പി പി ഉസ്താദെന്ന നാടിൻ സ്വത്ത് വിട്ടുപിരിഞ്ഞീതാ മൂന്നാം ആണ്ട്. അരയൻകോട് എന്ന നാട്ടിൽ നിന്നു വന്നവരെ അറിവിൻ നിറകുടമായി എങ്ങും പാറി പറന്നവരെ അനവധി മുത്തഹല്ലി മീങ്ങളെ വാർത്തെടുത്തവരെ അളവതിരില്ല സ്നേഹം കാട്ടി വാരി പുണർന്നവര് സദറുസ്താദ്. സൗഹൃദ മനസ്സുള്ളോര് സദറുസ്താദ് സൗഹൃദ മനസ്സുള്ളോര് സത്യത്തിൻ മാർഗമിലായി വൈകൾ കാട്ടി തന്നൊരു നൂറ് എന്ന സകലർക്കും ആശ്രയ തണല്. മസ്ജിദുൽ ഫാറൂഖിനെ മതിവോളം സ്നേഹിച്ചു, മതസൗഹാർദ്ദത്താൽ മാനവരെ ലാളിച്ചു, മന്നാന്റെ പ്രീതിയിലായി സൂക്ഷ്മതയിൽ ജീവിച്ചു, മതബോധം മനസ്സിലേറ്റി സർവമതിയിലർപ്പിച്ചു പ്രിയമാണവര് പിരിശപ്പും കനിയായവര്. പ്രിയമാണവര് പിരിശപ്പും കനിയായവര് പടച്ചോന്റെ തിരുഹദ്റത്തിലേക്ക് മണ്ണിൽ നിന്നും പറന്നുയർന്നവര് സദറുന്ന പൂ നിലാവ്. ഇനിയൊരു നാളും നമ്മൾ ആ പുഞ്ചിരി കാണില്ല, ഇനിയൊരു കാലവും നാം ആ തേൻമൊഴി കേൾക്കില്ല. എരിയുന്ന മനസ്സിനുള്ളിൽ കുളിരേകാൻ സദറില്ല, ഏറെ നന്മ വിതറിയ ആ പൊൻകരം തലോടില്ല. മഗ്ഫിറത്തേക് നാദ മർഹമത്തേക് മഗ്ഫിറത്തേക് നാദ മർഹമത്തേക് മർഹും പി പി ഉസ്താദിനെ എന്നും റബ്ബനിന്റെ കാവൽ നൽക്, സദറോർക്ക് സ്വർഗം നൽക്.
വെള്ളായിക്കോടിൻ്റെ തിരുമുറ്റത്ത് വെള്ളരിപ്ര പോലെ പാറിയ മുത്ത് പി പി ഉസ്താദെന്ന നാടിൻ സ്വത്ത് വിട്ടുപിരിഞ്ഞീത മൂന്നാം ആണ്ട്. അസ്സലാമു അലൈക്കും.
പ്രിയമുള്ളവരെ, നമ്മുടെ മഹനീയമായ ഈ സംഗമത്തിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചുകൊണ്ട് സയ്യിദ് നാസർ അബ്ദുൽ ഹയ്യി ശിഹാബ് തങ്ങൾ നമ്മയോട് സംസാരിക്കുകയാണ്. ആദരപൂർവ്വം സയ്യിദ് അവറുകളെ ക്ഷണിക്കുന്നു.
السلام عليكم ورحمة الله وبركاته.
وعليكم السلام.
بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحبه أجمعين، أما بعد. إن أريد إلا الإصلاح ما استطعت وما توفيقي إلا بالله، عليه توكلت وإليه أنيب. അഭിവന്ദനായ അധ്യക്ഷൻ, മഹല്ല് പ്രസിഡന്റ് കെ ഉണ്ണിമോൻ സാഹിബ് അവറുകൾ.